Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതില്ലേ ഒരടിപൊളി ചിക്കൻ്റെ മസാലേൻ്റെ റെസിപ്പി ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനുള്ള അടിപൊളി കോമ്പിനേഷനാണ്. പൊറോട്ടക്കായാലും എന്തിനായി കഴിഞ്ഞാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള, എന്താ പറയുക, ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കണം, മസാലപ്പൊടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 9 കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, പിന്നെ 1 ടീസ്പൂണ് പെരുംജീരകം, ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മുളകിൻ്റെ അളവെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കെല്ലാം ചെയ്യട്ടോ. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള ഒരു ഇതാണ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല എരിവുണ്ടാവും ഇതിന്. കുരുമുളകിൻ്റെയും അതുപോലെ തന്നെ ഈ മുളകിൻ്റെ എല്ലാം അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയെല്ലാം ചെയ്യാം കേട്ടോ, എരിവിനനുസരിച്ച്. അപ്പോൾ ഇത് നല്ലൊന്ന് കളറ് മാറുന്നവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്ന പൊടിയാൻ പാടില്ല, കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയാൽ മതി, ഒരുപാട് അങ്ങ് പൊടിയണ്ട കേട്ടോ. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചിക്കൻ ഉണ്ടാക്കേണ്ട പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയിൽ അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത കേട്ടോ, ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറെല്ലാം മാറിയിട്ട് ചെറിയൊരു ഗോൾഡൻ കളറാകുന്ന വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക, നല്ലൊരു സ്മെല്ല് വരുന്നവരെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 ഉള്ളി ചെറുങ്ങനെ ചോപ്പ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചോപ്പറിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കണം, ഉള്ളി നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ വാട്ടുന്ന സമയത്ത്. എന്നിട്ട് നല്ലോണം ഒന്ന് കുക്കാകുന്ന നേരം നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തു കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം കയറിയ പോലെ ആയി പോകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇത് നല്ല വാടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഞാൻ 2 തക്കാളിയായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും ഇതേപോലെ തന്നെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്, ചോപ്പറിൽ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ, ചെറുങ്ങനെ പൊടി പൊടിയായിട്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തക്കാളി ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് വെക്കുക. അപ്പോഴത്തേക്ക് തന്നെ തക്കാളിയെല്ലാം നല്ല കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഒരു തക്കാളിയെല്ലാം നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ തക്കാളിയെല്ലാം.
അപ്പം ഞാൻ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് ഇത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടി ആയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചിക്കൻ ഒരു 400 ഗ്രാം ചിക്കൻ ആട്ടാ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തത്. കാരണം എനിക്ക് എപ്പോഴും ഈ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഇഷ്ടം കറിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം നല്ല മസാല പിടിക്കും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു പൊടി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി പകുതി അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചിക്കനിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ചിക്കനിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മസാലപ്പൊടിയെല്ലാം ഇല്ലേ, മസാലപ്പൊടിയും ഉപ്പും എല്ലായിടത്തും എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ നല്ലൊരു മിക്സിങ് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മസാലേൻ്റെ എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ, ഇടയിൽ കട്ട പിടിച്ച് പോകാണ്ട് എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ നല്ലൊരു മിക്സിങ് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമെല്ലാം ചിക്കൻ തന്നെ വന്നോളും. വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ നല്ല കുറച്ച് വറ്റിച്ചെടുത്തിട്ടുള്ള കുറുകിയിട്ടുള്ള ഒരു ചിക്കൻ്റെ മസാല കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ലാസ്റ്റ് നമ്മൾ ബാക്കി വെച്ച ആ ഒരു പൊടിയില്ലേ, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിങ് കൊടുത്തിട്ട് അപ്പാടന്നെ ഫ്ലെയിം ഓഫ് ആക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ലാസ്റ്റത്തേക്ക് ബാക്കി പകുതി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മൾ ലാസ്റ്റ് ചേർക്കുന്ന സമയത്ത്. എന്നിട്ട് ഇത് അപ്പാടന്നെ ഓഫാക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. വേറൊന്നും നമുക്കിതിലേക്ക് ചേർക്കാനില്ല. ഈ ഒരു ഇങ്ങനെ കുറുകിയിട്ടുള്ള ഒരു മസാല ആയിട്ടാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ഇത് ചപ്പാത്തീൻ്റെ പരം, പത്തലിൻ്റെ പരം, പൊറോട്ടേൻ്റെ പരം, നെയ്ച്ചോറിൻ്റെ പരം എല്ലാം അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ തന്നെ വെറുതെ തന്നെ ഇങ്ങനെ ചിക്കൻ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ നമുക്ക് വായിലേക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.